Hello everyone, welcome to Aifer Education. അപ്പം നമ്മൾ ഇന്നത്തെ ഈ ഒരു സെഷനിൽ മെയിൻ ആയിട്ട് ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കൊമേഴ്സിലെ പ്രീവിയസ് ടേംസിലുള്ള കുറച്ച് കട്ട് ഓഫ് ജസ്റ്റ് ഒന്ന് അനലൈസ് ചെയ്യുക എന്നുള്ളതാണ്. മെയിൻ ആയിട്ട് ഇതിന്റെ ഒരു ഉദ്ദേശം നമ്മൾ ഇനി വരാൻ പോകുന്ന കട്ട് ഓഫ് പ്രെഡിക്റ്റ് ചെയ്യുക എന്നുള്ളതൊന്നുമല്ല, നമ്മുടെ അടുത്തൊരു പ്രിപ്പറേഷനിലേക്ക് നമുക്കിത് യൂസ്ഫുൾ ആകണം എന്നുള്ളതാണ്. കാരണം നമ്മളുടെ കട്ട് ഓഫ് എങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ട്രെൻഡ് എന്താണെന്നുള്ളത് മനസ്സിലാക്കിയാൽ അല്ലെങ്കിൽ അത് നമ്മുടെ ഒരു നെക്സ്റ്റ് ടേമിലേക്കുള്ള അല്ലെങ്കിൽ അടുത്തൊരു എക്സാമിലേക്കുള്ള പ്രിപ്പറേഷനിലേക്ക് നമുക്കത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, അപ്പം നമുക്കറിയാം കട്ട് ഓഫ് എന്ന് പറയുന്നത് പ്രീ ഡിറ്റർമൈൻഡ് ആയിട്ടുള്ള ഒരു കാര്യമില്ല. പ്രത്യേകിച്ച് നമ്മുടെ നെറ്റ് എക്സാമിന്റെ കേസിൽ നമുക്ക് കട്ട് ഓഫ് റിസൾട്ട് വരുന്ന സമയത്താണ് നമ്മൾ ഈ ഒരു കട്ട് ഓഫ് എന്താന്നുള്ളത് നമ്മൾ അറിയുന്നത്. അത് നമ്മൾ എത്രത്തോളം സ്റ്റുഡൻസ് ഇത് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, എക്സാമിന്റെ ടഫ്നെസ് എങ്ങനെയുണ്ട്, ടഫ്നെസ് ലെവൽ എങ്ങനെയുണ്ട്, ഇതിന്റെയൊക്കെ ഒരു ബേസിൽ ഡിഫറെന്റ് കാറ്റഗറി ഡിഫറെന്റ് ആയിട്ടുള്ള കട്ട് ഓഫ് ആയിരിക്കും വരുന്നത്. അത് നമ്മൾ ആ റിസൾട്ട് വരുന്ന സമയത്ത് മാത്രമാണ് നമ്മൾ അറിയുന്നത്. അല്ലാണ്ട് എക്സാം എഴുതാൻ പോകുമ്പോഴോ അല്ലെങ്കിൽ എഴുതി കഴിഞ്ഞ ഉടനെയൊന്നും നമ്മൾക്ക് അതിനെ പറ്റിയിട്ടുള്ള ഒരു ഐഡിയ ഇല്ല. എക്സാം എഴുതി കഴിഞ്ഞ റിസൾട്ട് വരുന്ന സമയത്ത് മാത്രമാണ് ആ ഒരു കട്ട് ഓഫ് നമുക്ക് അറിയുന്നത്. കാരണം ആ ഒരു എഴുതിയ കുട്ടികളുടെ സ്കോറൊക്കെ ബേസ് ചെയ്തും കൊണ്ടാണ് അവിടെ വരുന്ന ഹയസ്റ്റ് സ്കോർ എത്രയാണ് എന്നുള്ളതിൻ്റെയൊക്കെ ബേസിലാണ് ഫൈനലി ആ ഒരു കട്ട് ഓഫ് എന്ത് ചെയ്യുന്നത്, ഡിസൈഡ് ചെയ്യുന്നത്. അപ്പം ഈ ഒരു കട്ട് ഓഫിന്റെ ട്രെൻഡ് നമ്മൾ മനസ്സിലാക്കുന്നതോടുകൂടി നമുക്ക് ഇനി അടുത്തൊരു പ്രിപ്പറേഷനിൽ നമ്മൾ എങ്ങനെ ടാർഗറ്റ് ചെയ്യണം, നമ്മൾ പല മോക്ക് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യുമല്ലോ. അപ്പൊ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ എത്രത്തോളം സ്കോർ നമുക്ക് എക്സ്പെക്ട് ചെയ്യണം അല്ലെങ്കിൽ നമ്മൾ ടാർഗറ്റ് വെക്കണം എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അല്ലെങ്കിൽ എക്സാമിന്റെ ഒരു ഒരു പോക്ക് എങ്ങോട്ടാണ്, അല്ലെങ്കിൽ അതിന്റെ ഒരു നമുക്കറിയാം കട്ട് ഓഫ് ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട് എന്ന് പറഞ്ഞാൽ എല്ലാ സ്റ്റുഡൻസിനും നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്നത് കൊണ്ടാണ്. കാരണം എത്ര സ്റ്റുഡൻസ് അറ്റൻഡ് ചെയ്തു, അറ്റൻഡ് ചെയ്ത സ്റ്റുഡൻസിന്റെ ഒക്കെ സ്കോർ, അതിൽ ഹയസ്റ്റ് സ്കോർ എത്ര വരുന്നുണ്ട്, അതിന്റെയൊക്കെ ബേസിലാണ് ഈ ഒരു കട്ട് ഓഫ് തീരുമാനിക്കപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു കട്ട് ഓഫിലൂടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. അപ്പം അത് നമ്മളുടെ അടുത്തൊരു പ്രിപ്പറേഷനിലേക്ക് നമുക്ക് യൂസ്ഫുൾ ആകുക എന്നുള്ളതാണ് മെയിനായിട്ട് ഈ ഒരു സെഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമുക്കറിയാം കൊമേഴ്സിന്റെ കേസിൽ നമുക്ക് മെജോറിറ്റി ടേംസിലും കട്ട് ഓഫ് പെർസെൻറ്റേജിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതിന്റെ റീസൺ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം കൊമേഴ്സിൻ്റെത് ഒരുപാട് സ്റ്റുഡൻസ് അറ്റൻഡ് ചെയ്യുന്ന ഒരു എക്സാമാണ് കൊമേഴ്സിന്റെ എക്സാം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ രണ്ട് ഷിഫ്റ്റുകളിലൊക്കെ ആയിട്ടാണ് മിക്ക ടേമിലും നമുക്ക് എക്സാം നടന്നിട്ടുള്ളത്. ഏതോ ഒരു ടേമിൽ മൂന്ന് ഷിഫ്റ്റിൽ വരെ നടന്നിട്ടുണ്ട്. അപ്പം അത്ര കൂടുതൽ സ്റ്റുഡൻസ് അറ്റൻഡ് ചെയ്യുന്ന ഒരു എക്സാം ആയതുകൊണ്ട് തന്നെ ഒന്ന് രണ്ട് ഷിഫ്റ്റിൽ നടക്കുന്ന എക്സാം ആയതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ രണ്ട് ഷിഫ്റ്റിലൊക്കെ വരുമ്പോൾ രണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ വരുന്നു, രണ്ട് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ടഫ്നെസ് ലെവലിൽ വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പൊ അതൊക്കെ ഒരുമിച്ച് ഒരു റിസൾട്ട് വരുമ്പം ഒരു കട്ട് ഓഫ് വരുന്ന സമയത്ത് അത് നോർമലൈസ് ചെയ്യപ്പെട്ടിട്ടായിരിക്കും ആ ഒരു കട്ട് ഓഫ് വരുന്നുണ്ടാവുക.
ഓക്കെ, അപ്പൊ അങ്ങനെ കട്ട് ഓഫ് വരുന്ന സമയത്ത് അത് നമുക്ക് പേഴ്സൻറ്റൈലിലായിരിക്കും ആ ഒരു കട്ട് ഓഫ് കാണും. പെർസെൻറ്റേജ് അല്ല കേട്ടോ, പെർസെൻറ്റേജ് ആണെങ്കിൽ നമുക്കത് മാർക്കിലേക്ക് കൺവേർട്ട് ചെയ്യാൻ ഈസിയാണ്. പക്ഷെ ഇവിടെ നമുക്ക് പേഴ്സൻറ്റൈലിലായിരിക്കും വരുന്നുണ്ടാവുക. അപ്പം നമുക്കത് ഒരു അനാലിസിസിന് എടുക്കാന്ന് പറയുന്നത് അത്രത്തോളം പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. അപ്പൊ നമ്മളിപ്പോ എടുത്തിട്ടുള്ളത് രണ്ട് ടേമിലുള്ള കട്ട് ഓഫ് കാര്യങ്ങളാണ്. ഇതിന്റെ ബേസിൽ നമുക്ക് ഒരു ചെറിയൊരു ഐഡിയ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, നമ്മളുടെ കട്ട് ഓഫിന്റെ ട്രെൻഡ് എങ്ങോട്ടാണ്, ഒരു അപ്വേർഡ് ട്രെൻഡ് ആണോ ഡൗൺവേർഡ് ട്രെൻഡ് ആണോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ആ ഒരു പേഴ്സൻറ്റൈലിൽ വന്നിട്ടുള്ള സ്കോ കട്ട് ഓഫ് കാര്യങ്ങളൊന്നും നമ്മൾ എടുത്തിട്ടില്ല. ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള സ്കോറിൽ വരുന്ന കട്ട് ഓഫ് ആണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. അപ്പൊ ഇതിൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും നമ്മുടെ സ്കോർ ഇൻക്രീസ് ചെയ്യാണ് അല്ലെ. അതായത് ഡിസംബർ ടൂ തൗസൻഡ് ട്വന്റി ത്രീയില് ജനറൽ കാറ്റഗറീൻ്റെ, അതായത് ഡിസംബർ ടൂ തൗസൻഡ് ട്വന്റി ത്രീന്റെ ജനറൽ കാറ്റഗറീൻ്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് എങ്ങനെയായിരുന്നു? നെറ്റിന് വൺ സിക്സ്റ്റി ആയിരുന്നു എന്നുണ്ടെങ്കിൽ അത് ഡിസംബർ ടൂ തൗസൻഡ് ട്വന്റി ഫോറിലേക്ക് വന്നപ്പോഴത്തേക്കും നെറ്റിന് വൺ എയ്റ്റി സിക്സ് ആയി അല്ലെ. ആ ഒരു ഡിസംബർ ടൂ തൗസൻഡ് ട്വന്റി ത്രീന്റെ ആ ഒരു വൺ സിക്സ്റ്റി എന്ന് പറയുന്ന റേഞ്ച് പി എച്ച് ഡിന്റെ ആ റേഞ്ചിലേക്ക് വന്നു അല്ലെ. Then December two thousand twenty ത്രീയില് general കാറ്റഗറിക്ക് one eighty four ആയിരുന്നു ജെ ആർ എഫിനെങ്കിൽ ഡിസംബർ ടൂ തൗസൻഡ് ട്വന്റി ഫോറിൽ എത്തിയപ്പോഴത്തേക്കും അത് ടു ഹൺഡ്രഡിന്റെ അപ്പുറത്തേക്ക് എത്തി, ടു ഹൺഡ്രഡ് ക്രോസ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി ഒ ബി സി കാറ്റഗറി ആണെന്നുണ്ടെങ്കിൽ നെറ്റിന് വൺ ഫോർട്ടി ടു ആയിരുന്നു, അത് വൺ സിക്സ്റ്റി എയ്റ്റിലേക്ക് ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. ജെ ആർ എഫിന് വൺ സെവൻറ്റി ആയിരുന്നത് വൺ നയൻറ്റി എയ്റ്റിലേക്ക് ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. ഇനി ഇ ഡബ്ല്യു എസ് ആണെങ്കിൽ അവർക്ക് വൺ ഫോർട്ടി എയ്റ്റ് ആയിരുന്നു നെറ്റ് എന്നുണ്ടെങ്കിൽ അത് ഈ last December two thousand twenty four ടേമിൽ അത് വൺ സെവൻറ്റി ടു ആയിട്ട് ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. ജെ ആർ എഫ് ആണെങ്കിലോ വൺ സെവൻറ്റി ഫോറിൽ നിന്നും ടു ഹൺഡ്രഡ് ആൻഡ് ടൂലേക്ക് ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. ഇനി എസ് സി കാറ്റഗറിയുടെ കേസിലാണെന്നുണ്ടെങ്കിലും അവർക്ക് വൺ തേർട്ടി സിക്സ് ആയിരുന്നു നെറ്റിൻ്റെത്, അത് വൺ ഫിഫ്റ്റി എയ്റ്റിലേക്ക് ഇൻക്രീസ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. J R F one sixty ടൂന്ന് one sixty ടൂന്ന് അത് വൺ നയൻറ്റിയിലേക്ക് ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. ഇനി എസ് ടി കാറ്റഗറീൻ്റെ കേസിലാണെന്നുണ്ടെങ്കിൽ വൺ തേർട്ടി ഫോർ ആയിരുന്നു നെറ്റിൻ്റെത്, അത് വൺ ഫിഫ്റ്റി ടൂലേക്ക് ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. ജെ ആർ എഫ് ആണെങ്കിൽ വൺ ഫിഫ്റ്റി ടു ആയിരുന്നു, അത് വൺ സെവൻറ്റി ടു സെവൻറ്റി എയ്റ്റിലേക്ക് ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇവിടെ നോക്കുക, ഡിസംബർ ടൂ തൗസൻഡ് ട്വന്റി ത്രീന്റെ നെറ്റിന്റെ റേഞ്ചിലേക്കാണ് ഡിസംബർ ടൂ തൗസൻഡ് ട്വന്റി ഫോറിൽ പി എച്ച് ഡി കാറ്റഗറി ഏകദേശം വന്നിട്ടുള്ളത്. One sixty, one sixty two, one forty two, one forty eight, one forty eight, one forty four, one thirty six, one forty, one thirty four, one thirty six. അപ്പൊ ഏകദേശം ഈ ഒരു പി എച്ച് ഡി എന്ന് പറയുന്ന ഈ ഒരു സംഭവം ഡിസംബർ ടൂ തൗസൻഡ് ട്വന്റി ത്രീയിലെ നെറ്റിന്റെ ആ ഒരു കാറ്റഗറിയിലാണ് കിടക്കുന്നത് ഈ ഒരു ലാസ്റ്റ് ടേമില് കട്ട് ഓഫ് എന്ന് പറയുന്നത്. അപ്പം ഇവിടെ നമ്മൾ ഈ ഒരു രണ്ട് ടേമിൽ കട്ട് ഓഫ് എടുക്കുമ്പോൾ തന്നെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാം ഒരു അപ്വേർഡ് ട്രെൻഡാണ് നമ്മളുടെ കട്ട് ഓഫിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പൊ ഇവിടെ മെയിൻ ആയിട്ട് ഇപ്പൊ നമുക്ക് ജനറൽ കാറ്റഗറിക്കൊക്കെ ഇരുന്നൂറ്റി പത്തൊക്കെ എത്തിയിട്ടുണ്ട് ജെ ആർ എഫിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. അപ്പം അതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് എഴുതിയിട്ടുള്ള കുട്ടികളെ മെജോറിറ്റി നന്നായിട്ട് സ്കോർ ചെയ്തിട്ടുണ്ട്, ഹയസ്റ്റ് സ്കോർ എന്ന് പറയുന്നത് ഭയങ്കര കൂടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം അവിടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന നമ്മുടെ എക്സാമിന്റെ നമ്മുടെ എക്സാമിന്റെ ടഫ്നെസ് കുറഞ്ഞിട്ടുണ്ട്. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ഒരു ക്യാൻസൽഡ് എക്സാം ഉണ്ടല്ലോ, ക്യാൻസൽഡ് എക്സാമിന്റെ തൊട്ട് മുൻപ് വരെ അത്യാവശ്യം നല്ല ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെയായിരുന്നു നമുക്ക് വന്നുകൊണ്ടിരുന്നത്. അതായത് പഠിച്ചാലും നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റുമോ എന്ന് നമുക്ക് കൺഫേം ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള ക്വസ്റ്റ്യൻസുകളായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അസേർഷൻ റീസൺ ടൈപ്പ് അതുപോലെ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ട് നമ്മുടെ ടൈം മാനേജ്മെന്റിനൊക്കെ ഭയങ്കരമായിട്ട് ബാധിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ ക്യാൻസൽഡ് എക്സാമിന്റെ ശേഷം ഭയങ്കരമായിട്ടുള്ള ഡ്രാസ്റ്റിക് ചേഞ്ച് ആണ് ക്വസ്റ്റ്യൻ പാറ്റേണിൽ വന്നിട്ടുണ്ടായിരുന്നത്. അതിന്റെ ഭാഗമായിട്ട് നന്നായിട്ട് കട്ട് ഓഫ് കൂടുന്നുണ്ട്. പിന്നീട് അങ്ങോട്ടുള്ള ടേമുകളിലൊക്കെ ആയിട്ട് കട്ട് ഓഫ് ഇതാ കൂടിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് അസേർഷൻ റീസൺ ടൈപ്പ് ക്വസ്റ്റ്യൻ ഇല്ല, സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഇപ്പം ഈ ലാസ്റ്റ് നടന്ന എക്സാമിൽ വരെ നമുക്ക് ചോദിച്ചിട്ടില്ല. പക്ഷെ അത് കംപ്ലീറ്റ്ലി നമുക്ക് പ്രിപ്പറേഷനിലേക്ക് അത്തരം ക്വസ്റ്റ്യൻസ് വർക്ക്ഔട്ട് ചെയ്യുന്നത് ഒഴിവാക്കണം എന്നുള്ളതല്ല, കാരണം വേറെ സബ്ജക്റ്റുകളിലൊക്കെ ചോദിച്ചിട്ടുണ്ട് സ്റ്റേറ്റ്മെന്റ് ടൈപ്പ്, അസേർഷൻ വന്നിട്ടില്ലെങ്കിൽ പോലും സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കത് എക്സ്പെക്ട് ചെയ്യാം, കംപ്ലീറ്റ്ലി അവരത് ഇഗ്നോർ ചെയ്തു എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല, കാരണം നമ്മൾ അതിനും കൂടെ പ്രിപ്പയർഡ് ആയിട്ടിരിക്കണം. അപ്പൊ അത്തരം ക്വസ്റ്റ്യനും കൂടെ നമ്മൾ എന്ത് ചെയ്യുക, വർക്ക്ഔട്ട് ചെയ്ത് നോക്കുക, എങ്ങനെയാണ് ആൻസർ ചെയ്യുക എന്നുള്ളതൊക്കെ ഒന്ന് മനസ്സിലാക്കി നോക്കുക. അതേപോലെ തന്നെ ഈ ഒരു ക്യാൻസൽ എക്സാമിന്റെ ശേഷം നമ്മുടെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഒരുവിധം ക്വസ്റ്റ്യൻസും ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് തന്നെ, അല്ലെങ്കിൽ മെജോറിറ്റി ക്വസ്റ്റ്യൻസും ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് തന്നെ വേണമെങ്കിൽ പറയാം. ഫാക്ച്വൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒരുപാട് അധികം ചോദിക്കുന്നുണ്ട് അതിന്റെ മുൻപത്തേക്കാൾ അപേക്ഷിച്ച്. അപ്പൊ നമ്മൾ അടുത്തൊരു പ്രിപ്പറേഷനിലേക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ അടുത്തൊരു പ്രിപ്പറേഷൻ നമ്മൾ പ്ലാൻ ചെയ്യുന്ന സമയത്ത് ഈ ഒരു കട്ട് ഓഫ് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കാം. അപ്പം ഇപ്പം നമുക്ക് ഒരു ഈ ഒരു ജൂൺ ടേമിൽ നടന്നിട്ടുള്ള ഈ ഒരു exam June two thousand twenty ഫൈവിലെ ഈ ഒരു എക്സാമിന്റെ കട്ട് ഓഫ് നമുക്ക് കൃത്യമായിട്ട് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ടൂ തൗസൻഡ് ട്വന്റി ഫോറിന്റെ ഈ ഒരു റേഞ്ചിൽ തന്നെ ആയിരിക്കും എന്നുള്ളതാണ് വിചാരിക്കുന്നത്. കാരണം ഈ ഒരു ഡിസംബർ ടൂ തൗസൻഡ് ട്വന്റി ഫോറിന്റെ എക്സാമിനേക്കാളും ഈസി ആണ് എന്നുള്ളതായിരുന്നു എക്സാം കഴിഞ്ഞ പാടെ നമുക്ക് സ്റ്റുഡൻസിന്റെ ഭാഗത്തു നിന്നൊക്കെ കിട്ടിയിട്ടുള്ള ഒരു ഫീഡ്ബാക്ക് എന്ന് പറയുന്നത്. പക്ഷെ സ്കോർ വൈസ് നോക്കുന്ന സമയത്ത് അവരുടെ ആ ഒരു ഫീഡ്ബാക്കിന്റെ അത്രയ്ക്ക് അതിനനുസരിച്ചുള്ള ഒരു സ്കോർ നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. ഓക്കെ, ഭയങ്കര ലോ ആയിട്ടും ഇപ്പൊ നമ്മള് പല എന്താ പറയാ യൂട്യൂബ് ചാനൽസിലൊക്കെ നോക്കുകയാണെങ്കിൽ അതിന്റെ ചാറ്റ് ബോക്സിലൊക്കെ നോക്കുകയാണെങ്കിൽ സ്കോറിൽ ഭയങ്കരമായിട്ടുള്ള ഒരു വേരിയേഷൻ കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എങ്ങനെയായിരിക്കും കട്ട് ഓഫ് വരിക എന്നുള്ളതിനെ പറ്റി ക്ലിയർ ആയിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. എങ്കിലും ഈ ഒരു ഡിസംബർ ടൂ തൗസൻഡ് ട്വന്റി ഫോറിന്റെ ഈ ഒരു റേഞ്ചിൽ തന്നെ ചിലപ്പം ഇതിനെ ഈ ഒരു ഡിസംബർ ടൂ തൗസൻഡ് ട്വന്റി ഫോറിൽ ഈ ഒരു കട്ട് ഓഫിനേക്കാൾ ചിലപ്പോൾ ഒന്ന് കുറയുമായിരിക്കും, അല്ലെങ്കിൽ കുറച്ചൊന്ന് കൂടുമായിരിക്കും. എങ്കിലും ഈ ഒരു റേഞ്ചിലായിരിക്കും ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്കത് റിസൾട്ട് വരുന്ന സമയത്ത് കാണാം. അപ്പൊ എങ്ങനെയായാലും നിങ്ങൾ ഈ ഒരു റെസ്പോൺസ് ഷീറ്റ് കാര്യങ്ങളൊക്കെ വന്നതിന്റെ ഭാഗമായിട്ട് നിങ്ങളത് എന്തായാലും ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടായിരിക്കും. കാരണം ആ ഒരു ചാലഞ്ചിങ്ങിന്റെ ടൈമിൽ മാത്രമേ നമുക്കത് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, റെസ്പോൺസ് ഷീറ്റ് അവൈലബിൾ ആവുള്ളൂ, പിന്നെ കിട്ടില്ല കേട്ടോ. അപ്പം ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും, ഡൗൺലോഡ് ചെയ്യുക, കൃത്യമായിട്ട് നിങ്ങളത് അനലൈസ് ചെയ്യുക. അങ്ങനെ നമ്മൾ പ്രൊഫഷണൽ ആൻസർ ആയിട്ട് അനലൈസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ഒരു ടേമിൽ നമുക്ക് വന്നിട്ടുള്ള മിസ്റ്റേക്ക് കാര്യങ്ങളൊക്കെ എന്താണ് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അത് നമ്മൾ നെക്സ്റ്റ് ടേമിലേക്ക് എന്ത് ചെയ്യുക, അത്തരം മിസ്റ്റേക്കുകളൊക്കെ ക്ലിയർ ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മളൊന്ന് കറക്റ്റ് ചെയ്ത് കൊണ്ടുവരുന്ന തരത്തിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക, പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അടുത്തൊരു ടേമിലേക്ക്. ഓക്കെ, അപ്പം അടുത്തൊരു ടേമിലേക്ക് നമ്മൾ അങ്ങനെ പ്രിപ്പയർ ചെയ്യുന്ന ഈ ഒരു സമയത്ത് അപ്പം നിങ്ങൾ ഈ ഒരു റെസ്പോൺസ് ഷീറ്റ് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് പ്രൊഫഷണൽ ആൻസർ കീ വെച്ചിട്ട് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങളുടെ സ്കോർ ഏകദേശം ഏത് റേഞ്ചിലായിരിക്കും എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഒരു ഈ ഒരു ട്രെൻഡ് അനുസരിച്ച് നിങ്ങളുടെ സ്കോർ ഏത് ലെവലിലാണ്, അപ്പൊ നിങ്ങൾക്ക് നെറ്റ് ആണ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നെങ്കിൽ ആ ഒരു റേഞ്ചിലേക്ക് നിങ്ങൾ എത്തുന്നില്ല, അല്ലെങ്കിൽ jrf ആണ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ ഒരു റേഞ്ചിലേക്ക് നിങ്ങൾ എത്തുന്നില്ല, നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന റിസൾട്ട് എന്താണോ അതിലേക്ക് നിങ്ങൾ എത്തുന്നില്ല എന്ന് നിങ്ങൾക്ക് ഇപ്പോൾ ഒരു നയൻറ്റി പെർസെൻറ്റേജ് അല്ലെങ്കിൽ മോർ ദാൻ ഫിഫ്റ്റി പെർസെൻറ്റേജ് നിങ്ങൾക്ക് ഉറപ്പുണ്ടെന്ന് വിചാരിക്കുക. നിങ്ങൾ അതിലിങ്ങനെ കടിച്ചു തൂങ്ങി നിൽക്കണ്ട, നിങ്ങൾ അടുത്തൊരു പ്രിപ്പറേഷനിലേക്ക് എന്തായാലും മൂവ് ഓൺ ചെയ്യുക. കാരണം റിസൾട്ട് വരുന്ന സമയം വരെ വെയിറ്റ് ചെയ്യാനും അതുവരെ ഫുള്ളി ബ്ലാങ്ക് ആയിട്ട് നിൽക്കാനും നിൽക്കണ്ട. കുറച്ച് ചെറിയ രീതിയിലൊക്കെ അടുത്തൊരു ടേമിലേക്കുള്ള പ്രിപ്പറേഷനിലേക്ക് നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവില്ല നിങ്ങൾക്ക് ഏകദേശം തോന്നിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഉറപ്പായി കഴിഞ്ഞാൽ നിങ്ങൾ നോക്കുക. ഓക്കെ, അപ്പം അടുത്തൊരു ടേമിലേക്കെങ്കിലും നിങ്ങൾ നമ്മളിപ്പം ഇത് എക്സാം കഴിഞ്ഞിട്ട് അധികം ആയിട്ടില്ല, നമുക്ക് ഏകദേശം ഒരു ധാരണ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു പ്രിപ്പറേഷൻ നമ്മൾ ഓൾറെഡി പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുള്ള അതിനെ നമ്മൾ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അതിൽ വിട്ടുവീഴ്ചകളൊന്നും വരുത്താതെ അല്ലെങ്കിൽ ആ കാര്യങ്ങൾ കംപ്ലീറ്റ്ലി നമ്മൾ മറന്നു പോകുന്ന ഒരവസ്ഥയിലേക്ക് എത്തുന്നതിന്റെ മുൻപ് തന്നെ നമ്മൾ അടുത്തൊരു പ്രിപ്പറേഷനിലേക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ കാര്യങ്ങളൊക്കെ ഒന്ന് റീകോൾ ചെയ്തെടുക്കാനും അടുത്തൊരു ടേമിലേക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യാനും പറ്റും. അപ്പൊ ആ ഒരു പ്രിപ്പറേഷനിലേക്ക് ഈ ഒരു കട്ട് ഓഫിന്റെ ഈ ഒരു ട്രെൻഡ് നമ്മളിപ്പം പെർസെൻറ്റേജിലായതുകൊണ്ട് തന്നെ കുറെ ബേസിലാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഒരു അപ്വേർഡ് ട്രെൻഡ് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ക്വസ്റ്റ്യൻ പാറ്റേണിൽ ചേഞ്ചും അതേപോലെ തന്നെ നന്നായിട്ട് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് കാര്യങ്ങളൊക്കെ വരുന്നത് കൊണ്ട് തന്നെ മെജോറിറ്റി സ്റ്റുഡൻസ് നന്നായിട്ട് സ്കോർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കട്ട് ഓഫും നമുക്കൊരു അപ്വേർഡ് ട്രെൻഡ് തന്നെയാണ് കാണാൻ പറ്റുന്നത്. അപ്പൊ നിങ്ങൾ ഇത് എക്സ്പെക്ട് ചെയ്യുക, നിങ്ങളുടെ ഈ ഒരു ജൂൺ ടേമിൽ ഈ ഒരു എക്സാമിന്റെ റെസ്പോൺസ് ഷീറ്റ് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അനലൈസ് ചെയ്യുക. അടുത്തൊരു ടേമിലേക്ക് നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവില്ല എന്നുള്ള ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പൊ തന്നെ എന്ത് ചെയ്യുക, പ്രിപ്പയർ ചെയ്തിട്ട് തുടങ്ങുക.
ഓക്കെ, അപ്പൊ ഇതാണ് മെയിനായിട്ട് നമ്മൾ ഈ ഒരു സെഷനിൽ ഉദ്ദേശിക്കുന്നത്. കൂടുതലായിട്ട് ഭയങ്കരമായിട്ടുള്ള ക്രിട്ടിക്കൽ അനാലിസിസ് എന്നുള്ളതൊന്നുമല്ല, ജസ്റ്റ് നിങ്ങൾക്കൊരു ഐഡിയ തരാം അടുത്തൊരു പ്രിപ്പറേഷനിലേക്ക്, അല്ലെങ്കിൽ നമ്മുടെ കൊമേഴ്സിന്റെ കേസിൽ എങ്ങനെയാണ് കട്ട് ഓഫ് കാര്യങ്ങളൊക്കെ വരുന്നത്, അതിന്റെ ഒരു ട്രെൻഡിന്റെ ചെറിയൊരു ഐഡിയ തരിക, ഒരു പ്രിപ്പറേഷനിലേക്ക് നിങ്ങൾക്കൊരു സ്റ്റാർട്ടിങ് തരിക എന്നുള്ളതാണ് ഇതിന്റെ ഒരു ഉദ്ദേശം കേട്ടോ. അപ്പം എന്തായാലും അടുത്തൊരു ടേമിലേക്ക് പ്രിപ്പയർ ചെയ്യണം എന്ന് തോന്നുന്നവരൊക്കെ സ്റ്റാർട്ട് ചെയ്യുക. അപ്പം നമ്മൾ ഐഫറിന്റെ കൂടെ ജോയിൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഇവിടെ മിഷൻ ജെ ആർ എഫിന്റെ ബാച്ചൊക്കെ അഡ്മിഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ജോയിൻ ചെയ്യുക. അടുത്തൊരു ടേമിലേക്ക് നിങ്ങൾ ആഗ്രഹിച്ചൊരു റിസൾട്ട് നിങ്ങൾ നേടിയെടുക്കുക. ഓക്കെ, അപ്പം വീണ്ടും കാണാം. അതുവരെ bye from aifer education.